Hi my dears, welcome back to Story Weaver. കഥകളുടെ മായാലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുവരെയുള്ള ഭാഗങ്ങൾ എല്ലാവരും കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലേക്ക് കടന്നാലോ? ആയില്യംകാവ് ഭാഗം 52. ഏട്ടാ, ഞാൻ ജനനിയുടെ തറവാട് വരെയൊന്ന് പോകുകയാണ്. എനിക്ക് അവളെ ഒന്ന് കാണണം, സംസാരിക്കണം, ഒപ്പം എൻ്റെ മക്കളെയും. ഒരു ദിവസം രാവിലെ ഗോവിന്ദൻ രാമനോടായി പറഞ്ഞു. അത് വേണ്ട ഗോവിന്ദ, നീ ഇനി അങ്ങോട്ടേക്ക് പോകണ്ട. അവരൊന്നും നിന്നോട് നല്ല രീതിയിൽ പെരുമാറില്ല. വെറുതെ എന്തിനാണ് അപമാനിതനാകാൻ അങ്ങോട്ട് പോകുന്നത്? അതൊന്നും സാരമില്ല ഏട്ടാ, അവരെന്തൊക്കെ പറഞ്ഞാലും ഞാനത് കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അനിയന്മാർക്കൊപ്പം ചേർന്ന് ഞാൻ ചെയ്തത് ഒരിക്കലും തിരുത്താൻ കഴിയാത്ത തെറ്റ് തന്നെയല്ലേ? അപ്പോൾ പിന്നെ അവർ പറയുന്നത് കേൾക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. എന്നാലും ഗോവിന്ദ, ഒരു തെറ്റൊക്കെ ആർക്കും പറ്റാവുന്നതല്ലേ? അങ്ങനെ ഒരു തെറ്റ് നമുക്കും സംഭവിച്ചു പോയി. അതിന്റെ പേരിൽ ഇത്രയൊക്കെ കുറ്റപ്പെടുത്താൻ എന്തിരിക്കുന്നു? നിസാരമെന്നോണം രാമൻ അത് ചോദിച്ചതും അയാളുടെ ചോദ്യം വിശ്വസിക്കാൻ കഴിയാത്തതുപോലെ ഗോവിന്ദൻ കുറച്ചു സമയം അയാളെ തന്നെ നോക്കി നിന്നു. ഒരു തെറ്റൊക്കെ ആർക്കും പറ്റും, അതു ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നമുക്ക് പറ്റിയത് തെറ്റാണോ ഏട്ടാ? അത്യാഗ്രഹത്തിന്റെയും വെറുപ്പിന്റെയും പുറത്തല്ലേ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തത്? ആ നിലയ്ക്ക് അതെങ്ങനെയൊരു തെറ്റാകും? തെറ്റെന്ന് പറയുന്നത് അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ചെയ്തത് മഹാപാപമാണ്. അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അവർ രണ്ടുപേരും മരിക്കണമെന്ന ഉദ്ദേശത്തിൽ തന്നെയല്ലേ നമ്മളത് ചെയ്തത്? എന്നിട്ടും ഏട്ടൻ എങ്ങനെ അതിനെ ഇത്രയും നിസ്സാരവൽക്കരിക്കാൻ കഴിയുന്നു? അറിയാതെ ഗോവിന്ദൻ ചോദിച്ചു പോയി. നീ പറഞ്ഞത് ശരിയാണ്. നമ്മൾ ചെയ്തത് തെറ്റോ പാപമോ എന്തോ ആകട്ടെ, എന്നാലും അതെല്ലാം ഇപ്പോൾ മാറിക്കിട്ടിയില്ലേ? നമ്മൾ ചെയ്തത് നമ്മളായി തന്നെ മാറ്റിയില്ലേ? ഇനിയും അതിന്റെ പേരിൽ പഴികേൽക്കേണ്ട കാര്യം നമുക്കെന്താണ്? രാമൻ പിന്നെയും സ്വയം ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മളായി മാറ്റിയെന്നോ? ഇല്ല ഏട്ടാ, എന്റെ ഗുരുവായിരുന്ന രക്കനാണ് നാഗശാപത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിച്ചത്. എന്നിട്ട് ഞാൻ എന്താണ് അദ്ദേഹത്തോട് ചെയ്തത്? ഏട്ടനു വേണ്ടി അദ്ദേഹത്തിന്റെ പ്രാണനെടുത്തു. ഒരിക്കൽ ചെയ്ത തെറ്റു തന്നെ പിന്നെയും ആവർത്തിച്ചു.
ഒരിക്കൽ നമ്മളോട് ഒരു തെറ്റും ചെയ്യാത്ത രണ്ടു പേരോട്, ഇപ്പോൾ നമ്മളെ സഹായിച്ച വ്യക്തിയോട്. എന്നിട്ടും ഏട്ടൻ പറയുന്നു എല്ലാം നമ്മളായി മാറ്റിയെന്ന്. എങ്ങനെയാണ് ഏട്ടാ ഏട്ടൻ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? അനിയന്റെ വാക്കുകൾ കേൾക്കെ രാമന് അയാളോട് കടുത്ത ദേഷ്യം തോന്നി. എന്താ ഗോവിന്ദ, നിനക്ക് രക്കനോട് ചെയ്തതിൽ കുറ്റബോധം തോന്നുന്നുണ്ടോ ഇപ്പോൾ? വലിഞ്ഞു മുറുകിയ മുഖത്തോടെയാണ് അയാളുടെ ചോദ്യം. സത്യം പറഞ്ഞാൽ എനിക്കതിൽ നല്ല കുറ്റബോധം തോന്നുന്നുണ്ട്. പക്ഷേ അത് ഇപ്പോൾ മുതലല്ല, അദ്ദേഹത്തിന്റെ പ്രാണൻ അപഹരിക്കാൻ തുനിഞ്ഞ നിമിഷം മുതൽ. എന്റെ മനസാക്ഷി എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത്രയൊക്കെ വേണമായിരുന്നോ എന്ന്, സഹായിച്ച കൈക്കു തന്നെ തിരിഞ്ഞു കൊത്തിയില്ലേ എന്ന്. ഓ, അങ്ങനെയായിരുന്നെങ്കിൽ നീ അതൊന്നും ചെയ്യേണ്ടിയിരുന്നില്ലല്ലോ, രാമൻ പുച്ഛത്തിൽ ചോദിച്ചു. ചെയ്യില്ലായിരുന്നു. ഏട്ടൻ എന്നോട് നിർബന്ധം പിടിച്ചില്ലായിരുന്നെങ്കിൽ അങ്ങനെ ഒരു ക്രൂരത ഒരിക്കലും ഞാൻ ചെയ്യില്ലായിരുന്നു. അപ്പോൾ നീ പറഞ്ഞു വരുന്നത് എനിക്ക് വേണ്ടിയാണ് നീ അത് ചെയ്തത് എന്നാണോ? അതിനിയും ഏട്ടന് മനസ്സിലായില്ലേ? അതോ എനിക്ക് മുന്നിൽ മനസ്സിലാക്കാത്തതുപോലെ അഭിനയിക്കുകയാണോ? ഗോവിന്ദൻ തിരിച്ചു ചോദിച്ചു. ഗോവിന്ദ! അതീവ ക്രോധത്തിൽ രാമൻ അലറുകയായിരുന്നു. വേണ്ട ഏട്ടാ, ഇത്രയധികം ശബ്ദമുയർത്തണ്ട. ഏട്ടനു വേണ്ടി മാത്രമാണ് ഞാനത് ചെയ്തത്. ഏട്ടനന്ന് അങ്ങോട്ട് വന്നില്ലായിരുന്നുവെങ്കിൽ, അന്നവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും എനിക്കത് ചെയ്യേണ്ടി വരില്ലായിരുന്നു. അത് ശരിയാണ്. ഞാൻ അങ്ങോട്ട് വന്നില്ലായിരുന്നുവെങ്കിൽ നീ ഇപ്പോഴും അവന്റെ അടിമയായി ആ കാട്ടിൽ ഒറ്റപ്പെട്ട് കഴിയേണ്ടി വരുമായിരുന്നു. രാമന്റെ വാക്കുകളിൽ അഗ്നിയാളുന്നുണ്ടായിരുന്നു. ഏട്ടന് തെറ്റി. ഞാനവിടെ താമസിച്ചത് അദ്ദേഹത്തിന്റെ അടിമയായിട്ടൊന്നുമല്ല. ഒരു സഹോദരനെ പോലെയായിരുന്നു അദ്ദേഹം എന്നോട് പെരുമാറിയിട്ടുള്ളത്. ഒന്നിനു വേണ്ടിയും എന്നെ നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ ഒന്നും തന്നെ എന്നിൽ അടിച്ചേൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അദ്ദേഹമോ? നീ മറന്നുപോയോ അവനൊരു ദുർമന്ത്രവാദിയാണെന്ന്? എന്നിട്ടും നീ അവനെ അദ്ദേഹം എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്നത് എന്തിനാണ്? രക്കനെക്കുറിച്ച് തന്റെ അനിയൻ നല്ലത് പറയുന്നത് രാമന് സഹിക്കുന്നില്ലായിരുന്നു. മന്ത്രവാദിയോ? അദ്ദേഹമോ? ഒരിക്കലുമല്ല. അഥർവമാണ് അദ്ദേഹം അഭ്യസിച്ചതെങ്കിലും ആരോടും ഒരു ഉപദ്രവവും അദ്ദേഹം ചെയ്തിട്ടില്ല. തന്നെ കൊണ്ടാകുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കാൻ മാത്രമേ അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിലെ നന്മ മനസ്സിലാക്കാൻ ആരും തന്നെ ശ്രമിച്ചില്ല.
മതിയാക്ക് ഗോവിന്ദ, ഇനിയും നീ എന്റെ മുന്നിൽ നിന്നുകൊണ്ട് അവനെ പുകഴ്ത്തരുത്. എനിക്കത് ഇഷ്ടമല്ല. ഞാൻ അറിഞ്ഞിടത്തോളം അവനൊരു നീചനാണ്, ഒന്നിനും മടിക്കാത്തൊരുവൻ. രാമൻ തീർത്തു പറഞ്ഞു. എങ്കിൽ ഏട്ടൻ അറിഞ്ഞത് തെറ്റിപ്പോയി എന്ന് വേണം പറയാൻ. ഞാൻ അദ്ദേഹത്തോടൊപ്പം കുറച്ചു കാലമെങ്കിലും താമസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ അടുത്തറിഞ്ഞിട്ടുണ്ട്. ആ നിലയ്ക്ക് എനിക്ക് പറയാൻ കഴിയും അദ്ദേഹം നീചനല്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യൻ അതായിരുന്നു രക്കൻ, എൻ്റെ ഗുരുനാഥൻ. പിന്നെ ഏട്ടൻ പറഞ്ഞതുപോലെ അയാളെക്കുറിച്ച് പ്രചരിച്ച കഥകൾ, അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് എനിക്കറിയാം. അദ്ദേഹം അതെന്നോടൊരിക്കൽ സൂചിപ്പിച്ചിരുന്നു. നിജസ്ഥിതിയോ? എന്ത് നിജസ്ഥിതി? നിന്നോടവൻ എന്താണാവോ അതിനു മാത്രം പറഞ്ഞത്? രാമന്റെ ആ ചോദ്യത്തിൽ തെല്ലൊരു ഭയമുണ്ടായിരുന്നു. എങ്കിലും അതൊന്നും ഗോവിന്ദന് മനസ്സിലായില്ല. ഏട്ടന്റെ ചോദ്യത്തിന് മറുപടിയായി അയാൾ പറഞ്ഞു തുടങ്ങി. അദ്ദേഹം ഗുരുവിന്റെ കീഴിൽ വിദ്യ അഭ്യസിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിനൊരു സുഹൃത്തുണ്ടായിരുന്നു. ഏതൊരു കാര്യത്തിലും തനിക്കൊപ്പം നിൽക്കുന്ന തന്റെ അത്രയും കഴിവുള്ളൊരു സുഹൃത്ത്. അയാളെ അദ്ദേഹം ആത്മാർത്ഥ സുഹൃത്തായിട്ടായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ ആ സുഹൃത്തിന് അദ്ദേഹത്തോട് അങ്ങനെയൊന്നുമല്ലായിരുന്നു. പുറമേ സൗഹൃദം നടിച്ചുകൊണ്ട് അദ്ദേഹത്തെ തകർക്കാനായിരുന്നു അയാളുടെ ശ്രമം അത്രയും. എന്തിനെന്നോ, തനിക്ക് മുന്നിൽ മറ്റൊരു ശിഷ്യനും തങ്ങളുടെ ഗുരുവിന് മുന്നിൽ ഉണ്ടാകരുതെന്ന ദുരാഗ്രഹം. അതറിയാതെ ആ സുഹൃത്തിനെ അദ്ദേഹം സ്നേഹിച്ചു, ഒരുപാട് വിശ്വസിച്ചു. പക്ഷേ അപ്പോഴൊന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞില്ല സുഹൃത്തായി കൂടെ നിൽക്കുന്നത് തന്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നെന്ന്. അതറിഞ്ഞു തുടങ്ങുമ്പോഴേക്കും അദ്ദേഹത്തിനെ എല്ലാവർക്കും മുന്നിൽ വെറുക്കപ്പെട്ടവനാക്കി മാറ്റി ആ സുഹൃത്ത്. ഒരു തെറ്റും ചെയ്യാതെ എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ മുദ്ര കുത്തി, അദ്ദേഹം ഒരു ദുർമന്ത്രവാദിയാണെന്ന്, അദ്ദേഹം ദുഷ്ടനാണെന്ന്. ഗോവിന്ദൻ പറയുന്നത് കേൾക്കെ രാമന്റെ ഹൃദയമിടിപ്പ് കൂടാൻ തുടങ്ങി. ഒരു വേള അതെല്ലാം ചെയ്തത് താനാണെന്ന് ഗോവിന്ദൻ അറിഞ്ഞിട്ടുണ്ടാകുമോ എന്നയാൾ ഭയന്നു. നിനക്ക് തോന്നുന്നുണ്ടോ അവൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന്? അഥവാ സത്യമാണെങ്കിൽ തന്നെ അതാരായിരുന്നു? എന്തായിരുന്നു ആ സുഹൃത്തിന്റെ പേര്? അതെന്തെങ്കിലും രക്കൻ പറഞ്ഞിരുന്നോ നിന്നോട്? ഉള്ളിലെ ഭയം പുറമെ പ്രകടമാകാതിരിക്കാൻ പണിപ്പെട്ടുകൊണ്ടാണ് രാമൻ അത് ചോദിച്ചത്. ഇല്ല, അതൊക്കെ പിന്നീടൊരിക്കൽ പറയാമെന്നായിരുന്നു അദ്ദേഹം എന്നോട് പറഞ്ഞത്. പക്ഷേ ഇനി ഏട്ടന് മറ്റൊരു കാര്യം അറിയുമോ? ആ ശത്രുവിനെ പോലും അദ്ദേഹം ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി ജീവിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും തന്നെ വിടാതെ പിന്തുടർന്ന ചിലരെയൊക്കെ തിരിച്ചും ചിലതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇല്ലെന്ന് പറയുന്നില്ല. അളമുട്ടിയാൽ ചേരയും കടിക്കില്ലേ? ഗോവിന്ദൻ ചോദിച്ചു. എടോ, അവൻ പറഞ്ഞതൊക്കെ നീ അതേപടി വിശ്വസിച്ചോ? നമുക്ക് ചെറിയൊരു സഹായം ചെയ്തതിന് അവൻ ആവശ്യപ്പെട്ടത് എന്തായിരുന്നുവെന്ന് നിനക്കറിയില്ലേ? അങ്ങനെയുള്ള അവന് ഒരു ശത്രുവുണ്ടെങ്കിൽ ഉറപ്പായും അയാളെ അവൻ ഇല്ലാതാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് നിനക്ക് മുന്നിൽ നല്ലവനാകാൻ വേണ്ടിയിട്ടാകും അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ലെങ്കിലും എല്ലാവരും സ്വന്തം ഭാഗം ന്യായീകരിക്കാനും സ്വയം നല്ലവനാണെന്ന് കാണിക്കാനുമല്ലേ ശ്രമിക്കുക? രാമൻ ചോദിച്ചു. എല്ലാവരും അങ്ങനെയൊന്നും ആകണമെന്നില്ലല്ലോ ഏട്ടാ, നല്ലവരും ഉണ്ടാകും. എന്തായാലും എൻ്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. അതൊക്കെ പോട്ടെ, ഇനിയും അതിനെപ്പറ്റി സംസാരിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. എന്തായാലും ഞാനൊന്ന് ജനനിയുടെ തറവാട്ടിലേക്ക് പോയിട്ട് വരാം. ഇന്നു തന്നെ എനിക്ക് അവളെ കാണണം. വേണ്ട, നീ അങ്ങോട്ട് പോകേണ്ടെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ? എനിക്കിഷ്ടമല്ല എൻ്റെ അനിയൻ വല്ലവളുടെയും വാക്കുകൾക്ക് മുന്നിൽ തല കുനിച്ചു നിൽക്കുന്നത്. അതൊരു ശാസനയായിരുന്നു. വല്ലവളുമാരോ? ഏട്ടനെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ജനനിയെ അങ്ങനെയാണോ ഏട്ടൻ കരുതിയിരിക്കുന്നത്? അവളെന്റെ ഭാര്യയാണ്. ഗോവിന്ദന് അതൊട്ടും സഹിക്കുന്നില്ലായിരുന്നു. ഭാര്യയോ? നീ കെട്ടിയ താലി പൊട്ടിച്ചെറിഞ്ഞു പോയവൾ എങ്ങനെയാണെടാ നിന്റെ ഭാര്യയാകുന്നത്? ആ ബന്ധമൊക്കെ അപ്പോഴേ തീർന്നതാണ്. അതുകൊണ്ട് ഇനി നീ അവളെ നിന്റെ ഭാര്യ എന്നൊന്നും പറയണ്ട. അവളിനി നിന്റെ ആരുമല്ല. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? അത്രയും ദേഷ്യത്തോടെ പറയുന്ന ഏട്ടനോട് എന്തു മറുപടി പറയണം എന്നറിയാതെ ഗോവിന്ദൻ തരിച്ചു നിന്നുപോയി. തുടരും. അപ്പതേ ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണേ. ഇനിയെങ്കിലും ഗോവിന്ദൻ സ്വയം ഒരു തീരുമാനമെടുക്കുമോ? അതോ ഏട്ടന്റെ വാക്കുകൾ അനുസരിച്ച് എന്നേക്കുമായി ഭാര്യയെയും മക്കളെയും തള്ളിപ്പറയുമോ? അറിയാനായി കാത്തിരിക്കില്ലേ? കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായം കമന്റുകളായി അറിയിക്കാനും മറക്കല്ലേ. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുകയും ചെയ്യണേ. അപ്പോൾ അടുത്ത ഭാഗവുമായി വേഗം വരാമേ. അതുവരേക്കും ഏവർക്കും ശുഭരാത്രി, സുഖനിദ്ര.